guruvayoor അമ്പലത്തിൽ വെച്ച് ആരും കാണാതെ രണ്ടുപേര് കല്യാണം കഴിച്ചു.
ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് എന്നോട്, നീ ഇത് രണ്ടാം കല്യാണം കഴിച്ചതാണോ?
ആ, എന്നെ ചോദിച്ചേ.
മാല ഇടുന്ന സമയത്ത് ഞാൻ ആഗ്രഹിച്ചിരുന്നു ഫോണൊന്ന് കൊടുത്ത് ആരെങ്കിലും കയ്യിൽ നിന്ന് ഫോണ് കൊടുത്തിട്ടൊന്ന് വീഡിയോ എടുക്കാൻ, അല്ലെങ്കിൽ ഒരു ഫോട്ടോ എടുക്കാൻ, സത്യം.
ആ ആ അയ്യോടാ. ആ ആ
പക്ഷെ പറ്റിയില്ല. ആ തിരക്ക്, സെക്യൂരിറ്റി വന്നാൽ പെട്ടെന്ന് നിന്നോ, തിരക്കില്ല എന്ന് പറഞ്ഞ് നിന്ന് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് കയറി നിന്ന് ടെൻഷനായിരുന്നു.
ഞങ്ങളാകെ ടെൻഷനിലുമായിരുന്നു.
പെട്ടെന്ന് ഒരു പരിചയമില്ലാത്ത
പെട്ടെന്ന് പിന്നെ കല്യാണം കഴിക്കുന്നതിന്റെ ടെൻഷൻ അല്ലേ?
കഴിക്കുന്നൊരു ടെൻഷൻ.
അത് സംഭവം വെച്ചാൽ അത്രയൊരു ആഗ്രഹമായിരുന്നു, വർഷങ്ങൾക്ക് മുമ്പുള്ള ആഗ്രഹം.
നമുക്കിനി 15-ാം വാർഷികത്തിന് ഇവിടെ വന്ന് മാല ഇടാന്നുള്ളൊരു ആഗ്രഹം പറഞ്ഞു ഞാൻ ഏട്ടൻ്റെ അടുത്ത്. പിന്നെ മൂപ്പര് ഫുൾ സപ്പോർട്ടായതിനെ കൊണ്ടിട്ട് എൻ്റെ എല്ലാ ഇതിനും നിന്ന് തരും.
ബാക്കിയുള്ള 2-3 മണ്ഡപത്തിലൊക്കെ ഭയങ്കര ക്രൗഡ്. ഈ ഒരു മണ്ഡപത്തിൽ മാത്രം ബന്ധക്കാരുമില്ല, ആരുമില്ല. വളരെ സിമ്പിളായിട്ട് വന്നിട്ട് ഒരു കല്യാണം നടക്കണ്.
ഞാൻ ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ട് പിന്നെ, ഈ കണ്ണന്റെ രൂപത്തിലാണ്ടോ നിങ്ങൾ എത്തിയെന്ന്.
ഓ, ഇതാണോ കള്ളക്കണ്ണൻ? guruvayoor അമ്പലത്തിൽ വെച്ച് ആരും കാണാതെ രണ്ടുപേര് കല്യാണം കഴിച്ചു. ആ രണ്ടുപേര് കല്യാണം കഴിച്ചപ്പോ വൈറലാക്കിയ ഒരു കല്യാണ വീഡിയോ നമ്മൾ ഈയിടെ കണ്ടിരുന്നു. അപ്പൊ ആ കല്യാണം കഴിച്ചപ്പോ എല്ലാരും പറഞ്ഞു സ്ത്രീധനം ഇല്ലാണ്ട് ക്യാമറമാൻ ഇല്ലാണ്ടൊക്കെ കല്യാണം കഴിച്ചൊരു കല്യാണം എന്നൊക്കെ. പക്ഷെ സത്യം അന്വേഷിച്ച് വന്നപ്പോ അതൊന്നും അല്ലായിരുന്നു. ആ ആളെ ഞങ്ങൾ പൊക്കിയിട്ടുണ്ട്. അവരാണിപ്പോ ഇവിടെ ഉള്ളത്. ഞാനിപ്പോ ഉള്ളത് കോഴിക്കോട് പുതിയാപ്പ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതാണ് ആ കല്യാണം കഴിച്ച ചേച്ചിയും ചേട്ടനും. ചേട്ടാ, പേരെങ്ങനെയാ?
ആ, എൻ്റെ പേര് പ്രവീണ.
പ്രവീൺ.
പ്രവീൺ, വെറും പ്രവീൺ.
പ്രവീൺ, വെറും പ്രവീൺ, വെറും പ്രവീൺ. ചേച്ചിയുടെ പേര്?
ജാൻസി.
ജാൻസി. ആ
ഞങ്ങൾക്ക് കുറേ വർഷമായിട്ടുള്ളൊരു ആഗ്രഹം guruvayoor പോയിട്ട് ആ നടയിൽ മാല ഇട്ട് താലി മാല ഇടും.
ആ ഓ ആ
പക്ഷെ അതങ്ങനെ നടക്കാതെ അങ്ങനെ പോകുന്നു.
ആ
അപ്പോൾ ഭഗവാന്റെ കാരുണ്യം, ഈ ഒരു ആഗ്രഹം, കുറേ വർഷമായിട്ടുള്ള ആഗ്രഹം, അത് ഈ വർഷം നടന്നത്.
ആ നടന്നത്. പക്ഷെ അങ്ങ് കയറി വൈറലാവല്ലേ. ഭഗവാൻ അറിയാം നിങ്ങൾ എന്ന് നടത്തണം, എങ്ങനെ നടത്തണം. കൃത്യമായി നമ്മൾ പറയില്ലേ, കൃത്യമായ സമയമുണ്ടെന്ന് പറയില്ലേ.
അറിയാ, അതെ.
ആ ചേച്ചിയുടെ നുണക്കുഴി ഞാൻ അപ്പോഴേ ശ്രദ്ധിച്ചിരുന്നു. ഇപ്പോഴും ഭയങ്കര രസമുണ്ട്. ചേച്ചി ഭയങ്കര നാണം. അന്നിങ്ങനെ ചേച്ചി ഇത് അന്ന് കമ്മലിട്ടിട്ടില്ല, ഞാൻ അതൊക്കെ ശ്രദ്ധിച്ചിരുന്നു.
ഇല്ല, ഞാൻ യൂസ് ചെയ്യാറില്ല, കമ്മല് യൂസ് ചെയ്യാറില്ല.
വ്യൂസ്. അപ്പൊ അതൊക്കെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു ആളുകൾ പറഞ്ഞു സ്വർണ്ണം ഇട്ടിട്ടില്ല.
അങ്ങനെ ആയിരുന്നു.
ക്യാപ്ഷൻ അങ്ങനെയായിരുന്നു, സ്വർണ്ണം ഇട്ടിട്ടില്ല, അവർക്കൊരു ക്യാമറാമാൻ പോലും ഇല്ല, പക്ഷെ അവർ ആസ്വദിച്ചാണ് അവർ കല്യാണം കഴിച്ചിട്ട് പോകുന്നത്.
എന്താ വെച്ചാല് ഈ ഞങ്ങൾ മണ്ഡപത്തിന്റെ അടുത്തേക്ക് എത്തുമ്പോഴേ പെട്ടെന്ന് അവർ വിളിക്കരുത്. ഞങ്ങൾക്ക് ഇതിനെ പറ്റി ഒരു കാഴ്ചപ്പാടുണ്ടായില്ല. പെട്ടെന്ന് അവിടുത്തെ സെക്യൂരിറ്റി വിളിച്ചാൽ കയറിക്കോളും പറഞ്ഞു.
അല്ല, നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾ രജിസ്റ്റർ ഒക്കെ ചെയ്തിരുന്നോ?
ഞങ്ങൾ പേര് കൊടുത്തിട്ടുണ്ട്,
ആ
പേര് കൊടുത്ത് റിസിപ്റ്റ് ചെയ്തതാണ്.
റെസീറ്റ് ഒക്കെ കൊടുത്ത് ചെയ്തത്.
ഓ,
ആ, രണ്ടുപേരെ പേരും അഡ്രസ്സൊക്കെ കൊടുത്തത്.
500 രൂപ അടിച്ചു റിസിപ്റ്റ് ചെയ്തു. രണ്ടുപേരെ ഇത് കൊടുത്ത് ചെയ്തത്.
എന്നിട്ട് നിങ്ങൾക്ക് മറ്റേ പൂജാരി പോലും ഇല്ലായിരുന്നു എന്നാ പറയുന്നത്.
പൂജാരി സൈഡ് ഉണ്ടായിരുന്നു.
ആ, ഒരു
സൈഡിലുണ്ട്.
പൂജാരി ഞങ്ങൾക്ക് ആ തിരുമേനി തന്നെയാണ് കാര്യങ്ങളെല്ലാം ചെയ്തു തന്നെ.
തിരുമേനി ഉണ്ടായിരുന്നു, പൂജാരി ഉണ്ടായിരുന്നു, കാര്യങ്ങളൊക്കെ ചെയ്തു തന്നത് അവരെന്നാണ്.
താലി കെട്ടിയോ അതോ
ഇല്ല, മാല ഇട്ടത്
താലി കെട്ടിയില്ല, മാല ചാർത്തില്ല. താലി 15 വർഷം മുന്നേ കെട്ടി. മാല
കെട്ടിയുള്ളൂ?
കെട്ടിയല്ലേ.
ചാർത്താനുള്ളൊരു ആഗ്രഹം.
പിന്നെ അയച്ചത്
അല്ല, താലിയൊക്കെ ചാർത്തി എന്ന് പറയുമ്പോ ഞാനും കൂടെ ഒന്ന് കാണാലോ, പ്രേക്ഷകരൊന്ന് കാണണല്ലോ.
കാണണല്ലോ.
ആ ചാർത്തി
അപ്പോ മാല ചാർത്തിട്ടോ. അത് സംഭവം വെച്ചാല് അത്രയൊരു ആഗ്രഹമായിരുന്നു, വർഷങ്ങൾക്ക് മുമ്പുള്ള ആഗ്രഹം.
ചേട്ടന്റെയോ ചേച്ചിയുടെയോ?
അതെങ്ങനെയാണ് രണ്ടാളെ അവളാ പറഞ്ഞത്.
രണ്ടാണ്.
പക്ഷെ പിന്നെ പിന്നെ
ഞങ്ങള് മെയ് മാസത്തില് ഒരു ഫ്രണ്ടിന്റെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ പോയ സമയത്താണ് ഞങ്ങൾ അവിടുന്ന് പറഞ്ഞത് നമുക്കിനി 15-ാം വാർഷികത്തിന് ഇവിടെ വന്ന് മാല ഇടാന്നുള്ളൊരു ആഗ്രഹം പറഞ്ഞു ഞാൻ ഏട്ടൻ്റെ അടുത്ത്. പിന്നെ മൂപ്പര് ഫുൾ സപ്പോർട്ടായതിനെ കൊണ്ടിട്ട് എൻ്റെ എല്ലാ ഇതിനും നിന്ന് തരും. അപ്പൊ ഞാൻ ഒരു ആഗ്രഹം പറഞ്ഞപ്പോ എൻ്റെ കൂടെ വന്നതാണ്.
ചേട്ടന്റെ ജോലി മീൻ അല്ലേ?
ആ മനസ്സിലായി.
മത്സ്യബന്ധനമാണ്. അതായത് ഈ പുറകിൽ കാണുന്ന ബോട്ടുകളിൽ പോയിട്ട് മീൻ പിടിച്ചോണ്ടൊക്കെ വരുന്ന ചേട്ടനാണ്. അപ്പൊ ചേട്ടൻ എന്നോട് പറഞ്ഞു, എനിക്കിതൊന്നും അറിയില്ല, എനിക്കങ്ങനെ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഞാൻ പറഞ്ഞു, ചേട്ടാ ഒന്നുമില്ല, സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ വൈറലായി, നിങ്ങളുടെ കുഞ്ഞു കുടുംബകാര്യം നാട്ടുകാർക്കൊന്ന് കേൾക്കണം, അത്രേ ഉള്ളൂ. 15 വർഷമായിട്ട് ഇവർ ഭയങ്കര സന്തോഷത്തിലാണ് ഇവർ ജീവിക്കുന്നത് അല്ലെ?
അതെ അതെ
അത്ര അറിഞ്ഞാൽ മതി അവർക്ക്. ഇനിയിപ്പോ നിങ്ങൾ രണ്ടാം കല്യാണം കഴിച്ചോ, നിങ്ങൾക്ക് ഇനി ഒളിച്ചോടിയോ,
അല്ല, ഒരുപാട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് എന്നോട്,
ആണോ?
ആ എന്നെ ചോദിച്ചു.
നീ ഇത് രണ്ടാം കല്യാണം കഴിച്ചതാണോ?
അപ്പൊ ഞാൻ പറഞ്ഞു നോണയാണോ?
സത്യം സത്യം.
അതെ, ഒളിച്ചോടി കല്യാണം കഴിച്ചാണോന്നൊക്കെ ചോദ്യം.
അപ്പോ കൂടുതൽ കൂടുതൽ പേർക്കും ഇത് വായന നേരത്തെ അറിയുന്നതിനെ കൊണ്ട് കുറെ പേർക്കൊക്കെ രക്ഷപ്പെട്ട.
രക്ഷപ്പെട്ട് കഴിച്ചില്ലേ, ഭാര്യനെ അറിയുന്നോണ്ട്
രക്ഷപ്പെട്ടു.
പക്ഷെ ഇവിടെ ആ വീഡിയോ ഈ മാല ഇടുന്ന സമയത്ത് ഞാൻ ആഗ്രഹിച്ചു ഫോണൊന്ന് കൊടുത്ത് ആരെങ്കിലും കയ്യിൽ നിന്ന് ഫോണ് കൊടുത്തിട്ടൊന്ന് വീഡിയോ എടുക്കാൻ, അല്ലെങ്കിൽ ഫോട്ടോ എടുക്കാൻ, സത്യം.
രക്ഷയായിട്ട്. ആ അയ്യോടാ,
പക്ഷെ പറ്റിയില്ല. ആ തിരക്ക്, സെക്യൂരിറ്റി വന്നാൽ പെട്ടെന്ന് നിന്നോ, തിരക്കില്ല എന്ന് പറഞ്ഞ് നിന്ന് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് കയറി നിന്ന് ടെൻഷനായിരുന്നു.
ഞങ്ങളാകെ ടെൻഷനിലുമായിരുന്നു.
പെട്ടെന്ന് ഒരു പരിചയമില്ലാത്ത
ആകെ ടെൻഷൻ, കഴിക്കുന്നൊരു ടെൻഷൻ.
പെട്ടെന്ന് പിന്നെ കല്യാണം കഴിക്കുന്നതിന്റെ ടെൻഷൻ അല്ലേ?
ഈ ഒരു ആ സമയത്ത് കയറുന്ന സമയത്ത് എന്തായാലും വീഡിയോ വന്നത് ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ്.
സത്യം പറഞ്ഞൊരു പേടിയും വിറയലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കയറി നിന്നപ്പോ എങ്ങനെയെങ്കിലും ഒന്ന് ഇറങ്ങി കിട്ടിയാൽ മതി എന്നുള്ളതായിരുന്നു.
അത് ഞാൻ പറഞ്ഞില്ലേ, കൃത്യമായി കക്ഷിക്കറിയാം നിങ്ങളെന്ന് അവിടെ കല്യാണം കഴിക്കണം എന്ന് നിങ്ങളെ വൈറലാക്കണം എന്ന് കക്ഷിക്കറിയാം. അതുകൊണ്ടാ മറ്റേ
അറിയാം, അതാണ് ഭഗവാൻ.
അതിന്റെ പ്രസക്തി ഉണ്ട്.
ആ നമുക്ക് ആ ക്യാമറമാനെ ഒന്ന് വിളിച്ചാലോ?
ഓ തീർച്ചയായിട്ടും.
ഓ തീർച്ചയായും.
വിളിക്ക്, നിങ്ങളെ ഫോണിൽ നിന്ന് വിളിക്ക്.
Hi Sree. Hi hi.
hello,
ഇതാണല്ലേ വൈറലാക്കിയ ആള്?
അതെ, കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു, നേരിട്ട് കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്.
ശ്രീജിനെ ഒരു രസം എന്താ വെച്ചാല്, എനിക്ക് തന്നെ ഒരു തോന്നി, ഞാൻ അന്നേരം തോന്നുന്നുണ്ട് ഈ ഞാൻ ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ട് എനിക്ക്, ഈ കണ്ണന്റെ രൂപത്തിലാണ് നിങ്ങൾ എത്തിയെന്ന്.
ഓ, ഇതാണോ കള്ളക്കണ്ണൻ? ഞാനേ കണ്ടുള്ളൂ.
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, താലി ചാർത്തുന്ന സമയത്ത് ആകെ മനസ്സിനുള്ളിൽ ഈ വീഡിയോ ഫോട്ടോ എടുക്കാൻ ആരും ഇല്ലാലേ എന്നുള്ളൊരു വിഷമം അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു പെട്ടെന്ന് ആ സമയത്ത്. പക്ഷെ ആ വിഷമം എത്ര പെട്ടെന്നാണ് ഒരു വൈറലിന്റെ രൂപത്തിൽ മാറ്റി തന്നത്.
പക്ഷെ നിങ്ങൾക്കൊരു കാര്യം അറിയാം മനുഷ്യ, നിങ്ങളെ ഉണ്ടല്ലോ എല്ലാരും വന്ന് പറഞ്ഞ അവർ ഒളിച്ചോടി വന്ന് കല്യാണം കഴിച്ചവരെ നിങ്ങൾ വൈറലാക്കി, ആ പെണ്ണും ചെറുക്കൻ ഇനി എവിടെ പോയി താമസിക്കും? ഞാനും ഇതിന്റെ കമന്റ് ഒക്കെ വായിച്ചിട്ട് ടെൻഷനായി പോയി. താൻ എങ്ങനെയാണ് അപ്പൊ കൃത്യമായിട്ട് ഇവരെ ക്യാച്ച് ചെയ്തത്? തനിക്ക് തന്ന പണി എന്തായിരുന്നു? ഒരാളുടെ കല്യാണം എടുക്കാനല്ലേ? ആ കല്യാണം എടുക്കാതെ ഇവരുടെ കല്യാണം എന്തിനാ എടുത്തേ?
സത്യമായിട്ട് ഞാൻ അവിടെ കല്യാണ വീഡിയോ എടുക്കാൻ വേണ്ടി പോയതല്ല, ഞാൻ ഫോട്ടോഗ്രാഫറും അല്ല. എൻ്റെ അനിയത്തിയുടെ, അതായത് വൈഫിന്റെ അനിയത്തിയുടെ കല്യാണമായിരുന്നു. അവിടെ ഭയങ്കര ഭയങ്കര റഷായിട്ട് മാറി നിൽക്കുകയായിരുന്നു ഞാൻ. അപ്പോഴാണ് ഞാൻ മാറി നിന്നിട്ട് നോക്കുമ്പോൾ ബാക്കിയുള്ള 2-3 മണ്ഡപത്തിലൊക്കെ ഭയങ്കര ക്രൗഡ്. ഈ ഒരു മണ്ഡപത്തിൽ മാത്രം ബന്ധക്കാരും ഇല്ല, ആരുമില്ല. വളരെ സിമ്പിളായിട്ട് വന്നിട്ട് ഒരു കല്യാണം നടക്കണ്. അപ്പൊ നോക്കുമ്പോൾ ഫോട്ടോഗ്രാഫേഴ്സ് ഒന്നും അത് എടുക്കണും കാണാനില്ല. അപ്പൊ എനിക്കത് എന്തോ എനിക്ക് തോന്നിയപ്പോ പെട്ടെന്ന് അതൊന്ന് വീഡിയോ എടുക്കണം എന്ന് തോന്നി. വീഡിയോ എടുത്ത് സെറ്റാക്കി. പക്ഷേ അത് ആർക്ക് അന്ന് ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടതിന് ശേഷമാണ് എനിക്ക് അതിലത്തെ ഓരോ കമന്റ്സ് ഒക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ചെയ്തത് അബദ്ധമായോ എന്ന് എനിക്ക് തോന്നിയത്. കാരണം ഇവരിങ്ങിത് ആരും അറിയാണ്ട് വന്ന് കല്യാണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ഇങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആണ് ആണ്, നിങ്ങൾ ചെയ്തത് അപാരമായ ഒരു തെറ്റാണ്, വലിയ തെറ്റാണ്, വലിയ അപരാധമാണ്. എന്താണെന്ന് വെച്ചാൽ ഒരാളുടെ പെർമിഷൻ ഇല്ലാണ്ട് ഒരാളുടെ കാര്യങ്ങൾ സ്വകാര്യത നമ്മൾ കാണിക്കാൻ പാടില്ല. നിങ്ങൾ മാപ്പ് പറയൂ.
അപ്പൊ
അയ്യോ, അതിന്റെ ആവശ്യമില്ല, ഞങ്ങള് വൈറലായില്ല, അതുകൊണ്ടിട്ട് നല്ല സന്തോഷമുണ്ട് ശ്രീജി അങ്ങനെ ചെയ്തതിനെ കൊണ്ടിട്ട്.
പക്ഷെ ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട് കേട്ടോ ശ്രീജി. ശ്രീജി, കാരണം എന്താ വെച്ചാല് വീഡിയോ വൈറലായാലല്ല സന്തോഷം എന്ന് പറയുന്നത്, ആ വീഡിയോ ഞങ്ങൾക്ക് കിട്ടിയത് കൊണ്ടാണ്. കാരണം വെച്ചാല് ഞങ്ങൾക്ക് അവിടുന്ന് ആരെയും വിളിച്ചൊന്ന് എടുക്കാൻ പറ്റാത്ത ഈ ഒരു സന്ദർഭത്തിൽ നീ അത് എടുത്തു തന്നത് വീഡിയോ വൈറലായതിന്റെ സന്തോഷമല്ല കൂടുതൽ, ആ വീഡിയോ കിട്ടിയതാണ്.
അതെ,
കാരണം വെച്ചാൽ ആ താല് ആ ക്യാച്ച്
അവരുടെ മൊമെന്റ്സ് ക്യാച്ച് ചെയ്തേലാണ്.
ക്യാച്ച് ചെയ്ത് ആർക്കും തോന്നാത്തത് ശ്രീജിത്തിന് തോന്നിയല്ല, അതന്നെ ഏറ്റവും വലിയ ഭാഗ്യല്ലേ.
ചെയ്തിന് അത് വല്ലാത്തൊരു, പക്ഷെ ഞങ്ങൾക്കത് വേറെ ചാൻസ് കിട്ടൂല ആ സമയത്താണ് തോന്നിയത്.
മറ്റേ നന്ദനത്തിനകത്ത് പറഞ്ഞല്ലേ, ഞാനേ കണ്ടുള്ളൂ അല്ലേ ചേട്ടാ?
കണ്ടോളൂ.
ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ കുറെ തമാശയൊക്കെ പറഞ്ഞെങ്കിലും എന്നെ സംബന്ധിച്ചത് ഭയങ്കര സന്തോഷമായിരുന്നു. നിങ്ങളുടെ സന്തോഷം കണ്ടപ്പോഴാണ് എനിക്ക് സന്തോഷം. ഞാൻ അതിലെ കമന്റ് വായിച്ചിട്ടാണ് നോക്കിയത്. ഞാൻ ആ വായിച്ച കമന്റ് മൊത്തം ഇങ്ങനെയായിരുന്നു, ഇവർ ഒളിച്ചോടി വന്ന് കല്യാണം കഴിച്ചിട്ട് നിങ്ങൾ അവരെ പരസ്യപ്പെടുത്തിയല്ലോ എന്നുള്ളതായിരുന്നു.
എന്നുള്ളതായിരുന്നു.
പക്ഷെ അങ്ങനെയൊന്നുമല്ല, നിങ്ങളുടെ 15-ാമത്തെ wedding.
അല്ല അല്ല അല്ല, 15-ാം വാർഷികം.
ചേട്ടനോട് ഞാൻ സമ്മതം ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു ഭാര്യയുടെ ഏത് ആഗ്രഹത്തിനും കൂട്ടു നിൽക്കുന്ന ഒരു മനുഷ്യനാണെന്നാണ് എന്നോട് പറഞ്ഞത്. അത് ഏതായാലും എനിക്ക് മനസ്സിലായി ചേച്ചി, ചേച്ചിയുടെ എല്ലാ ആഗ്രഹത്തിനും
എല്ലാ ആഗ്രഹത്തിനും ഫുൾ സപ്പോർട്ടാണ്.
ആ അതെ,
സത്യം എന്ത് തോന്നിയ ഫുൾ സപ്പോർട്ടാണ്. ഞാൻ എന്ത് പറഞ്ഞാലും ഒക്കെ സാധിപ്പിച്ചു തരും.
പക്ഷെ സാധിപ്പിച്ചു തരും അല്ലേ? പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് 15 വർഷം. ഇനി അടുത്ത ആഗ്രഹം തന്നെ, ഇനി അടുത്ത wedding ആനിവേഴ്സറിയുടെ ആഗ്രഹം എന്താ?
15 വർഷം. ഇനിയിപ്പോ ഒന്ന് ഞാൻ പറഞ്ഞ താജ്മഹൽ കാണണം, അല്ലെങ്കിൽ ലക്ഷദ്വീപ്.
ആ ലക്ഷറി.
അടുത്തത് ഇതിലേത് ഒന്നിൽ പോവും.
അപ്പൊ ചേച്ചി ചേട്ടാ ഭയങ്കര സന്തോഷം പരിചയപ്പെട്ടതില്.
Thank you, thank you, thank you, thank you, thank you.
Okay, thank you,
ആ അതാ പിന്നെ delay happy anniversary.
ചായ തരട്ടെ.
thank you, thank you.